ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. ഗുരുവായൂരപ്പ ശരണം. ലോകത്തിലെ ഏറ്റവും ആനന്ദം നൽകണ ഒന്ന് അല്ല, ഏറ്റവും അധികം ആനന്ദം നൽകുന്ന ഒന്നേ ഒന്ന് കണ്ണൻ്റെ കഥകളാണ്. ഭാഗവതം അതിൽ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. ഭാഗവതം അങ്ങനെ തുടങ്ങിയാൽ എന്നാൽ ശ്രീകൃഷ്ണാവതാരം എന്ന് ആൾക്കാർ ചോദിക്കും. ദശമം അത് കേൾക്കാനാണ് ആൾക്കാർക്ക് ഉത്സാഹം കൂടുതൽ. ഭാഗവതത്തിലെ ഓരോ കഥകൾക്കും മാധുര്യം കൂടുതലുണ്ടെങ്കിലും ഭഗവാന്റെ കഥകൾക്കുള്ള മധുരം വേറൊന്നിനും ഇല്ല എന്നാണ് എൻ്റെ ഒരു വിചാരം. അതുപോലെ ഓരോ സ്കന്ധങ്ങളെ വെച്ച് നോക്കിയാൽ ദശമസ്കന്ധത്തിനൊരു അഹങ്കാരം കൂടുതലുണ്ട്. എൻ്റെ ഇതിലാണല്ലോ സാക്ഷാൽ ഗുരുവായൂരപ്പൻ അവതരിക്കണത്. അപ്പം നമ്മളിങ്ങനെ കാത്തിരിക്കും ആ ഭഗവാന്റെ അവതാരം കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ആചാര്യം പറയുന്നതാ അടുത്തത് ഭഗവാന്റെ അവതാരമാണ് എന്നിട്ട് പറയും. അവിടെ മുഴുവൻ നിലവിളക്കുകൾ ഇങ്ങനെ നിറയും, അതുപോലെ നെയ്ത്തീരികളൊക്കെ നിറയും, ഭഗവാന് വേണ്ട പുഷ്പങ്ങൾ മാലകളൊക്കെ ഇങ്ങനെ നിറയും. ആ സമയത്ത് നമ്മളെല്ലാവരും തൊഴുത് പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അധ സർവഗുണോപേത കാലപരമശോഭന എന്ന് തുടങ്ങുമ്പോഴേക്കും നമ്മുടെ മനസ്സിൽ എന്തെന്നില്ലാത്തൊരു ആർദ്രതയാണ്, എന്തെന്നില്ലാത്ത സന്തോഷമാണ്. പ്രപഞ്ചം മുഴുവൻ ആ പൊന്നുണ്ണിക്കണ്ണനെ എതിരേക്കാൻ കാത്തു നിൽക്കണ ഒരു നിമിഷം അല്ലേ? ആ സമയത്ത് നിശീധേതമൗദ്ഭൂതേ നിങ്ങൾ ചൊല്ലുമ്പോഴേക്കും ഭഗവാന്റെ അവതാരമാണ്. അപ്പോഴത്തേക്കും ദാ നിലവിളക്കുകളൊക്കെ കത്തിക്കഴിഞ്ഞു, മണിയടിക്കണ ശബ്ദം, ദീപാരാധന ഒഴിയണു, ശംഖ് വിളിക്കണു. നമ്മളെല്ലാം മറന്ന് ആ ഭാഗവത സദസ്സിൽ എഴുന്നേറ്റ് നിന്ന് കൃഷ്ണാ ഗുരുവായൂരപ്പാ കണ്ണാ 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 എന്ന് വിളിക്കണു. എത്രയാണ് അതിൻ്റെ മധുരം മാധുര്യം എന്ന് പറയാൻ വയ്യ. ഈ ദശമസ്കന്ധത്തെ പ്രധാനമാക്കിക്കൊണ്ട് ഒരുപാട് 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 കൃതികൾ ഉണ്ടായിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുക. അതിൽ വളരെ ചുരുക്കം ചിലത്. ലീലാശുകൻ എന്ന വില്വമംഗല സ്വാമിയാർ, കണ്ണൻ്റെ പ്രിയ ഭക്തൻ, കണ്ണൻ്റെ കൂട്ടുകാരൻ, കണ്ണനെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെച്ച ഒരു അവധൂതൻ, അദ്ദേഹമാണ് ലീലാശുകൻ അഥവാ വില്വമംഗല സ്വാമിയാർ. അദ്ദേഹത്തിൻ്റെ കൃതിയാണ്. അദ്ദേഹം ആരാ ചോദിച്ചാൽ അഖില ഭാരത പ്രശസ്തനാണ്, പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ചിലർക്കൊക്കെ ഈ ലീലാശുകനും വില്വമംഗല സ്വാമിയാരും ഒരാളാണോ സംശയമുണ്ട്, അതുകൊണ്ടൊന്ന് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെയാണ് ശ്രീകൃഷ്ണ കർണാമൃതം. ഭഗവാന്റെ ദശമസ്കന്ധത്തെ, ഭാഗവതത്തിലെ ദശമസ്കന്ധത്തെ ആധാരാക്കിയിട്ടാണത് ഉള്ളത്. ഗോപികമാരും ഭഗവാനും തമ്മിലുള്ള പ്രണയലീലകൾ, ഭഗവാന്റെ സൗന്ദര്യം, ഭഗവാന്റെ പദചലനം, ഭഗവാന്റെ മുഖാംബുജത്തിൻ്റെ സൗന്ദര്യം, ഗോപികമാരോടൊപ്പമുള്ള ഭഗവാന്റെ ലീലകൾ, ഇതാണ് കർണാമൃതത്തിലെ വിഷയം. ശ്രീകൃഷ്ണ കർണാമൃതം അത് കേട്ടാൽ കണ്ണുകൾക്കും കാതുകൾക്കും അല്ലേ, പിബത ഭാഗവതം, അത് കുടിക്കാനാ പറയണ ഭാഗവതത്തെ കണ്ണുകൊണ്ടും അല്ലേ, നേത്രൈ ശ്രോത്രൈശ്ച പീത്വാ എന്ന് പറയും. അപ്പോൾ അത് കണ്ണുകൊണ്ടും കാതുകൊണ്ടും ഒക്കെ കേട്ടാലും മതിയാവാത്തത്ര മധുരതരാണ്. അതുപോലെ തന്നെയാണ് ഭാഷാകർണാമൃതം പൂന്താനത്തിൻ്റെ. അദ്ദേഹം ഇപ്പോൾ പിന്നെ ഭഗവാന്റെ ബാലലീലകളും അതിൽ ഉൾപ്പെടുത്തി തന്നെയുള്ളൂ. അതും ഈ ദശമത്തെ തന്നെയാണ് ആധാരാക്കണത്.
സാക്ഷാൽ കൃഷ്ണഗീതി എഴുതിയുള്ള മാനവേദൻ, അദ്ദേഹം ഭഗവാന്റെ കഥ എഴുതാൻ പുറപ്പെടുമ്പോൾ കൃഷ്ണഗീതിയുടെ കഥയൊക്കെ നമുക്കറിയാലോ. വില്വമംഗലസ്വാമി അവരുടെ മാനവേദൻ ചോദിച്ചു, എനിക്ക് എന്റെ ഗുരുവായൂരപ്പനെ ഒന്ന് നേരിട്ട് കാണണമല്ലോ എന്ന്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ചോദിച്ചു നോക്കാൻ പറഞ്ഞു. ശ്രീലകത്ത് ചെന്ന് ഗുരുവായൂരപ്പനോട് പറഞ്ഞു, മാനവേദൻ ഇങ്ങനെ മോഹമൊക്കെ പറയണ്ടേ, ഏയ് അയാളൊന്നും പുറപ്പെടണ്ട. അല്ല, അങ്ങനെയല്ല, അങ്ങ് അത് കേട്ടില്ലെങ്കിൽ അദ്ദേഹം വിചാരിക്കുക എന്താ വെച്ചാൽ ഞാൻ ഗുരുവായൂരപ്പനോട് പറഞ്ഞില്ല എന്നല്ലേ വിചാരിക്കുക, അങ്ങ് ഒന്ന് ശ്രമിക്കണേ, ആ ഒന്ന് കാട്ടിക്കൊടുത്തോളൂ, അതിനെന്താ ഇപ്പം ഇത്ര വിഷമം എന്ന് ചോദിച്ചു. എന്നാൽ നാളെ കാണിച്ചു കൊടുക്കാം, നാളെ കാലത്ത് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ ഭഗവാനെ കാണാൻ വേണ്ടി അദ്ദേഹം കാത്തിരിക്കണു. ദാ പവിഴമല്ലിച്ചോട്ടിൽ വെച്ച ഗുരുവായൂരപ്പന്റെ ആ തിരുമേനി ഇങ്ങനെ കാണുകയാണ്. കയ്യിൽ ഒരു ചിരട്ട എടുത്ത് പിടിച്ച് അതിലൂടെ പൊഴിമണ്ണിങ്ങനെ ഉരുത്തി വീഴ്ത്തിക്കൊണ്ടിരിക്കണ ആ ബാലകിശോരനായ കണ്ണനെ ഇങ്ങനെ കണ്ടപ്പോൾ അദ്ദേഹം ഓടിച്ചെന്നു കണ്ണാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചു. ഏയ് ഇതൊന്നും വില്വമംഗലം പറഞ്ഞിട്ടില്ല, കാട്ടിക്കൊടുക്കാന്നേ പറഞ്ഞിട്ടുള്ളൂ പറഞ്ഞ ഒരു ഓട്ടാണ്. ഒരു മയിൽപ്പീര് നിലത്ത് വീണു ആ ഇടിപിടുത്തത്തിനിടയിൽ. ആ മയിൽപ്പീര് കയ്യിൽ വെച്ചുകൊണ്ട് അദ്ദേഹം തൃമധുരം സേവിച്ചു എന്നാ. തൃമധുരം സേവിച്ച കഥ നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവില്ല. അത് എനിക്ക് ഈ കൂത്തിന്റെ സ്വഭാവം ഉള്ളതുകൊണ്ട് അങ്ങനെ ഒന്ന് കണ്ടു പറഞ്ഞേ ഉള്ളൂ. തൃമധുരം സേവിച്ചുകൊണ്ടാണ് അദ്ദേഹം കൃഷ്ണഗീതി എഴുതിയത്. അതാണ് പിന്നീട് കൃഷ്ണനാട്ടായത്. ഈ ദശമം തന്നെയാണ് അതിന്റെ ആധാരം. എന്താ തൃമധുരം എന്നല്ലേ? സാക്ഷാൽ ഭാഗവതം, അതുപോലെ ഗീതഗോവിന്ദം, പിന്നെ നാരായണീയം. ഇത് മൂന്നും മധുരം എന്നല്ലാണ്ട് എന്താ പറയുക, ഓരോന്നിനും ഓരോ മധുരാന്നേ ഉള്ളൂ. ആ തൃമധുരം അങ്ങനെ സേവിച്ചപ്പോൾ സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പൻ അദ്ദേഹത്തിന്റെ ഹൃദയത്തിലും കണ്ട് നിറഞ്ഞു വിളങ്ങി. മനോഹരമായിട്ടുള്ള ആ ഗോപികമാരോടൊപ്പമുള്ള രാസനൃത്തമൊക്കെ ഗുരുവായൂരപ്പന്റെ അടുത്തിരുന്ന് ഇങ്ങനെ കാണണം. ഗുരുവായൂരെ ആ ശിവേലി നടക്കുന്നതായിട്ട് പ്രദക്ഷിണ വഴിയിലിരുന്ന് കാണണം. ഇതൊരു സുഖമാണ്. അടിയൻ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അവിടെ മാനവേദ പുരസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കൃഷ്ണനാട്ടത്തിന്റെ ആ മത്സരം നടക്കുന്ന സമയത്ത് അതിന്റെ ജഡ്ജായിട്ട് പോകാൻ, അതിന്റെ ജൂറിയായിട്ട് പോകാൻ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അവസാനം ആ വൈകുണ്ഠ ദർശനമുണ്ട്. സാക്ഷാൽ ഭഗവാൻ ലക്ഷ്മി ദേവിയുടെയും ഭൂമിദേവിയുടെയും ആ മടിയിൽ തലയും കാലും വെച്ച് അങ്ങനെ കിടക്കണ രംഗം അതിങ്ങനെ കാണാം. വെഞ്ചാമരവും ആലവട്ടമൊക്കെ എടുത്ത് പിടിച്ച് അവിടെ മുഴുവൻ കർപ്പൂരമൊക്കെ കൊളുത്തി നിറയെ നിലവിളക്കുകളൊക്കെ നിരത്തി വെച്ച് ബ്രഹ്മാവും സകല ആൾക്കാരെയും കഥ സാക്ഷിയാക്കിയിട്ടുള്ള ഭഗവാന്റെ ദർശനം അത് എത്ര കണ്ടാലും മതിയാവില്ല, എത്ര കേട്ടാലും മതിയാവില്ല. ഇത് മുഴുവൻ ഭാഗവതത്തിന്റെ ദശമത്തെ ആധാരമാക്കിയതാവുമ്പോൾ അതിന്റെ മധുരം എത്രയാണെന്ന് പറയാൻ വയ്യ. പുനഃഗുരുവായൂരപ്പന്റെ ഒരുപാട് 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 കഥകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഗുരുവായൂരപ്പന്റെ തൃക്കൈയിൽ വെണ്ണ സമർപ്പിക്കട്ടെ, ഈ വാക്കുകളെ വെണ്ണയായി സമർപ്പിക്കട്ടെ. എല്ലാവർക്കും പാദനമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ.